റഷ്യയിലെ മോസ്കോ ഭീകരാക്രമണത്തിൽ യുക്രൈന് പങ്കുണ്ടെന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ആരോപണങ്ങളെ പൂർണ്ണമായി തള്ളി അമേരിക്ക. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഐ എസിന് മാത്രമാണെന്ന് വൈറ്റ് ഹൌസ് പ്രസ്താവിച്ചു. തങ്ങൾക്ക് പങ്കില്ലാത്ത ഒരു കാര്യത്തിൽ തങ്ങൾക്ക് മേൽ കുറ്റം കെട്ടിവെക്കാൻ റഷ്യ മനഃപൂർവ്വം ശ്രമിക്കുന്നതായി യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും പ്രതികരിച്ചു. റഷ്യയുടെ ആരോപണം ശുദ്ധ അസംബന്ധമെന്നായിരുന്നു യുക്രൈൻ ഭരണകൂടത്തിന്റെ ഔദ്യോഗിക പ്രതികരണം. മോസ്കോയിൽ വെടിവയ്പ് നടത്തിയ നാല് തോക്കുധാരികളെ ഉൾപ്പെടെ പതിനൊന്ന് പേരെ റഷ്യ പിടികൂടിയിട്ടുണ്ട്. ഇവർക്ക് കഠിനമായ ശിക്ഷ നൽകുമെന്ന് വ്ളാഡിമിർ പുടിൻ പ്രഖ്യാപിച്ചു. പ്രതികൾ യുക്രൈനിലേക്ക് കടക്കാൻ ശ്രമിച്ചെന്നും ഇവർ യുക്രൈൻ ഉദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നതെന്നും പുടിൻ പറഞ്ഞിരുന്നു. എന്നാൽ അക്രമികൾക്ക് യുക്രൈനുമായി ഏതെങ്കിലും ബന്ധം കണ്ടെത്താനായിട്ടില്ലെന്ന് യു എസ് ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എന്നാൽ ഇതുവരെ എല്ലാ വിവരങ്ങളും ശേഖരിച്ചു കഴിഞ്ഞെങ്കിൽ യുക്രൈന് പങ്കില്ലെന്ന് തീർത്തു പറയാൻ വൈറ്റ് ഹൌസിന് എങ്ങനെ സാധിക്കുന്നുവെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം തിരിച്ചടിച്ചു. തീവ്രവാദി ആക്രമണത്തിലെ യുക്രൈന്റെ പങ്ക് മറച്ചുവെക്കാൻ അമേരിക്ക ശ്രമിക്കുന്നുവെന്നും റഷ്യ കുറ്റപ്പെടുത്തി. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്ലാമിക് സ്റ്റേറ്റ് ഏറ്റെടുത്തിരുന്നു. സംഗീത പരിപാടി നടക്കുന്ന ഹാളിലേക്ക് പ്രവേശിച്ച ആയുധധാരികളായ സംഘം വെടിയുതിർക്കുകയായിരുന്നു. ഗ്രനേഡുകളും ബോംബുകളും ഉപയോഗിച്ച് സ്ഫോടനം നടത്തിയിരുന്നു. ഇതോടെ ഹാളിന് തീപിടിച്ചു. തീ പടർന്ന് ഹാളിന്റെ മേൽക്കൂര ഇടിഞ്ഞു വീണു. വെടിവയ്പിനെ തുടർന്ന് പുറത്തേക്ക് ഓടി രക്ഷപ്പെടാനുള്ള തിക്കിലും തിരക്കിലും പെട്ടാണ് ചിലർ മരിച്ചത്. സൈനികരുടേതുപോലെയുള്ള വസ്ത്രം ധരിച്ചാണ് ആക്രമികൾ എത്തിയിരുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.